ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ പറ്റി ഏഹ്, കോൺഗ്രസും ലെഫ്റ്റ് അല്ല ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അവരാണ് ഈ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നു, അവരാണ് ഈ ഞങ്ങൾ വർഗീയവാദിയാണ്. അത് മുപ്പത്തി മുപ്പത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അവരിങ്ങനെ ഓരോ ഒരു സെയിം റട്ടിലാണ്. ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ രണ്ടായിരത്തി പതിനാലിൽ പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ എന്തു പറഞ്ഞു? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഞാൻ ഇന്നലെ എന്തു പറഞ്ഞു? ഞങ്ങൾക്ക് എല്ലാ എല്ലാ മലയാളി കുടുംബത്തിനും എല്ലാ മലയാളി യു- യുവാക്കൾക്കും ഒരു പുരോഗതിയും വികസനത്തിൻ്റെ അവസരം കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഏത് മതമാണോ ഏത് സമുദായമാണോ അത് ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി എന്ന് ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് പറയുന്നു. ഇവർക്ക് ഒരു ഒരു ഓ- അവരിങ്ങനെ ഒരു മിസ്ഇൻഫർമേഷൻ, ഞങ്ങൾ ഹിന്ദുത്വമാണ് ഞങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞിങ്ങനെ ഓരോ പ്രാവശ്യം പറയും. ഇതുവരെ പതിനൊന്ന് കൊല്ലം ഞങ്ങൾ നരേന്ദ്ര മോദി ചെയ്ത ഒരു സാധനം വർഗീയവാദിയാണ് പറഞ്ഞ് തെളിച്ച് തെളിയ തെളി തെളിവ് വെച്ച് മുമ്പോട്ട് വെച്ചാൽ ഞാൻ രാഷ്ട്രം വിട്ടുപോകും.